ഫസ്റ്റ് വേറെ വല്ല പേര് പറഞ്ഞെങ്കിൽ കുഴപ്പമില്ല.
നിങ്ങളെല്ലാവരും കാണാൻ ആഗ്രഹം കൊതിയൊക്കെ ഉണ്ട്. പിന്നെ സുഖമില്ലാത്ത ആളായതുകൊണ്ട് എപ്പോഴും ഇത് വരാറില്ല. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല.
പിന്നെ ആ ആവശ്യമില്ലാത്ത പണി കാണിച്ചേക്കരുത്. ആ പിന്നെ നല്ല രസമുണ്ടല്ലോ സാമ്പാർ. ഞാൻ ഇന്നുവരെ രസം ഉണ്ടാക്കിയിട്ടില്ല. ഒന്ന് രസം ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
Welcome to Bindu'Zz DreamZz.
രാവിലെ കാണുന്ന ഈ മഞ്ഞും തണുപ്പും ഒക്കെ കണ്ട് ഞങ്ങളങ്ങ് കുളു മണാലിയിലോ ഊട്ടിയിലോ ഒക്കെ എത്തി എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ഇടുക്കിയിലെ രാവിലത്തെ കാലാവസ്ഥയാണിത്. ഇങ്ങ് തൊടുപുഴയാണ് എങ്കിൽ പോലും നമുക്കും മഞ്ഞും കുളിരും ഒക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ചില ചെറിയ സങ്കടകരമായ അവസ്ഥകളൊക്കെ കടന്നു വരുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് വഴിയെ നോക്കാം. നമ്മുടെ ഇവിടെ രാവിലെ കണ്ടോ ഭയങ്കര മഞ്ഞാണ് കേട്ടോ. എടാ ഇവിടെ അതുപോലെ മഞ്ഞാടാ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളു. നിന്നെ കാണാം, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. എടാ ഇങ്ങ് പോരെ. ഞാനവിടെ അവിടെ ഭയങ്കര കുക്കിങ്ങിലാണ്. അപ്പോൾ കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് വെറുതെ ഒന്ന് വന്ന് നോക്കിയപ്പം ഇവിടെയാണെങ്കിൽ ഒരു ചേച്ചി ഇങ്ങനെ വീഡിയോ പിടിച്ചോണ്ട് വരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചിക്ക് വല്ല യൂട്യൂബ് ചാനലും ഉണ്ടോയെന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഈ മഞ്ഞൊക്കെ കണ്ടുകൊണ്ട് ഞാൻ വീഡിയോ എടുത്താണ്. മഞ്ഞിൽ കുളിച്ച് പ്ലമേറിയ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയില്ലേ. ആൻസേ ദേ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന നമ്മുടെ വീടിൻ്റെ മുൻഭാഗട്ടാ. എനിക്കാണെങ്കിൽ അവിടെ ഒത്തിരി പണി ബാക്കി കിടക്കുവാ. നമ്മുടെ ഇവിടെ ഭയങ്കര മഞ്ഞാണ് കേട്ടോ, ഭയങ്കര ലുക്ക്.
ആകാശത്താന്ന് തന്നെ മറ്റന്നാളത്തെടുത്ത് തിന്നാൻ പറ്റുമോ?
ആകാശം താന്നു വന്നാൽ പിടിച്ച് തിന്നാനൊന്നും പറ്റില്ല. വേണമെങ്കിൽ എടുത്തിട്ട് കഷണം എടുത്തിട്ട് പേഴ്സിൽ സൂക്ഷിക്കാൻ വെക്കാം.
ആ സത്യം അതാണ്.
സത്യാന്ന് പറഞ്ഞേ.
അവരൊക്കെ പറഞ്ഞു.
റോസാപ്പൂ നോക്കിക്കേ, നല്ല രസമില്ലേ? നിറച്ച് റോസാപ്പൂവായിട്ട്
നിന്റെ പുണ്ണാ.
മഞ്ഞിൽ കുളിച്ച് നിൽക്കുവാ.
ആ TV നിർത്താൻ പോയി.
ഹായ്, Bindu'Zz Dreamzലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നാണെങ്കിൽ സാറ്റർഡേ, ഒരു പണിയില്ലാത്തൊരു ദിവസം. പക്ഷെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അത് ലാസ്റ്റ് അവറാണ് നമ്മുടെ സബ്ജക്റ്റിന് വന്നിരിക്കുന്നത്. ഞാനാണെങ്കിൽ രാവിലെ ഇവിടെ കൊണ്ടുപിടിച്ച പണിയിലാണ് കേട്ടോ. പണി എന്ന് പറഞ്ഞാൽ വലിയ പണികളൊന്നുമില്ല. ഇത് കണ്ടാൽ ചപ്പാത്തിയായിട്ടൊക്കെ തോന്നുമെങ്കിലും ഇതാണ് ഗോതമ്പ് ദോശ മക്കളെ. ഞാൻ ദോശ ചുട്ടുകൊണ്ടിരിക്കുക. ഗോതമ്പ് മാവ് നന്നായിട്ട് കുഴച്ച് കനം കുറച്ച് പരത്തി ദോശക്കല്ലിലേക്ക് ഒഴിച്ച് മസാല ദോശ പരുവത്തിൽ ഇതുപോലെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ഗോതമ്പ് ദോശ കിട്ടും. എൻ്റെയൊക്കെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടിക്കാണ് ഗോതമ്പ് ദോശ ഉണ്ടാക്കി തന്നിട്ടുമുള്ളൂ, കഴിച്ചിട്ടുമുള്ളൂ. പക്ഷേ ഇങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാം എന്നെന്നോട് പറഞ്ഞത് കൊല്ലത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അത് പിന്നെ ഞാൻ ഇങ്ങനെ മാത്രമേ ഗോതമ്പ് ദോശ ഉണ്ടാക്കുകയുള്ളൂ. അമ്മച്ചി ഉണ്ടാക്കി തരുമായിരുന്നു. ഗോതമ്പ് മാവ് ഒന്ന് ജസ്റ്റ് ഒന്ന് കലക്കി ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കലക്കി നല്ല കട്ടി കൂടി കലക്കി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചിരകിയിട്ടിട്ട് വീണ്ടും കലക്കിയിട്ട് അട പോലെ കുറച്ച് കട്ടിയിൽ ദോശ രൂപത്തിൽ അട രൂപത്തിൽ പരത്തി ചുട്ട് തരുമായിരുന്നു. പക്ഷെ അതിൻ്റെ ഉള്ളൊന്നും അത്ര കറക്റ്റായിട്ട് വെന്ത് വരുമോ എന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്കറിയത്തില്ല. എനിക്കതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഗോതമ്പ് ദോശ ഉണ്ടാക്കേണ്ടത് ഇങ്ങനെയാണ് അവരുടെ നാട്ടിൽ ഉണ്ടാക്കുന്നത് എന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് ഞാൻ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഗോതമ്പ് മാവ് കുഴച്ചെടുത്ത്, അതായത് നമ്മൾ വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഞാൻ ഈ ഇതുകൊണ്ടാണ് ഫോർക്ക് കൊണ്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. എന്നിട്ടത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ മാവിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇത് കണ്ടോ, സാധാരണ ദോശമാവിൻ്റെ അതേ കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ദോശമാവ് എടുക്കുന്നത്. എന്നിട്ട് ദാ ഇതുപോലെ നമ്മൾ പാനിലേക്ക് ഒഴിച്ചിട്ട് പരത്തി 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 നമ്മുടെ ഒരു മസാല ദോശ പരുവത്തിലേക്ക് പരത്തിയെടുക്കാം. അങ്ങനെ പരത്തിയിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ കിട്ടും. ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് മൂടി വെക്കാറുണ്ട് കേട്ടോ, അത് നിർബന്ധം ഇല്ല. തവിയാണ് ഞാനിത് തിരിച്ചിടാനായിട്ട് എടുക്കുന്നത്. എനിക്ക് തടിയുടെ സംഭവം കൊണ്ട് അത്ര പോരാത്തോണ്ട് ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊക്കുമ്പോഴത്തേക്ക് ഇങ്ങ് പൊങ്ങിപ്പോരും. അതിപ്പോൾ താഴേക്കൊന്ന് വീണ് എനിക്ക് പണി തന്നതാണ്.
അപ്പം എന്താണെങ്കിലും നമ്മുടെ കറണ്ട് അങ്ങ് പോയി കിട്ടി. അപ്പോൾ ഗോതമ്പ് ദോശയ്ക്ക് കറിയെന്ന് വെച്ചാൽ നല്ല സൂപ്പർ ഒരു കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് കഷണങ്ങളാക്കി അതിലേക്ക് 2 സവോള, ഒരു 3-4 ഉരുളക്കിഴങ്ങ് കഷണങ്ങളാക്കി അതിലേക്കൊരു 2 സവോളയും അരിഞ്ഞിട്ട് ഒരു 2 പച്ചമുളകും കീറിയിട്ട് വെള്ളം ഒഴിച്ച് കുക്കറിൽ നന്നായിട്ടങ്ങ് വേവിച്ചെടുക്കും. നന്നായിട്ടെന്ന് വെച്ചാൽ സൂപ്പറായിട്ട് വേവിച്ചെടുക്കും. ഒന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ ഉടയുന്ന രീതി തന്നെ വേവിച്ചെടുക്കും. അതിനുശേഷം കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് ഉണക്കമുളകും വറ്റൽമുളകും കൂടി കടുക് പൊട്ടിക്കാൻ വേണ്ടി അരിഞ്ഞ് മാറ്റി വയ്ക്കും. കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഈ ചുവന്നുള്ളിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഉണക്കമുളകും ചേർത്ത് വഴറ്റി അതിലേക്ക് മീറ്റ് മസാല, ഗരം മസാല, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, പിന്നെ വേറെ എന്തെങ്കിലും ചേർക്കോടാ, ഇത്രയേ ഉള്ളൂ. ഇത്രയും ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റും. വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അങ്ങ് ചേർത്ത് ഒരു കുഴമ്പ് രൂപം എന്നൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് ചാറും വേണം എന്ന വളു വളുവെന്ന് ഞാൻ മീൻകറി വയ്ക്കും പോലെയുള്ള ചാറ് പാടില്ല. അതുപോലെയാക്കി എടുത്താൽ ഒരു കുറുകിയ പരുവത്തിൽ വാങ്ങരുത്. കാരണം ഇത് വാങ്ങി വെച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും കുറുകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ജസ്റ്റ് ഒരു ഇതിലേക്കൊക്കെ ഒത്തിരി ഓവർ ചാറാവാതെ ഗ്രേവി ആകാതെ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. അതാണ് എൻ്റെ കിഴങ്ങ് കറിയുടെ രഹസ്യം. ഉപ്പ് ചേർക്കണം കേട്ടോ, പറയാൻ വിട്ടുപോയി. എങ്ങോട്ടാടാ തവിയും കൊണ്ട് വരുന്നത്? നീ മാറിക്കേ. ആ അത് പോറി പോകൂലേ. വേണമെങ്കിൽ ദോശ എടുത്ത് തിന്നോ, പല്ലും തെച്ചിട്ട് വന്നു. അത് തുടരുത് കേട്ടോ ഡാൻസ്.
ഇത്
ആ ആവശ്യമില്ലാത്ത പണി കാണിച്ചേക്കരുത്.
എന്ത് രസാണ്.
ആ പിന്നെ നല്ല രസമുണ്ടല്ലോ സാമ്പാർ. ഞാൻ ഇന്നുവരെ രസം ഉണ്ടാക്കിയിട്ടില്ല. ഒന്ന് രസം ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
പാപ്പാ.
രസം ഉണ്ടാക്കണ വിധമൊക്കെ ഇന്നാളവിടെ പറയുന്ന കേട്ട് സ്റ്റാഫ് റൂമിലെ ടീച്ചേഴ്സ്. എന്താണെങ്കിലും ഞാനൊരു തവണ രസം ഉണ്ടാക്കും. അപ്പം ഇതാണ് നമ്മുടെ സത്യം പറഞ്ഞാൽ ഇന്നത്തെ അടുക്കള വിശേഷം എന്ന് പറയുന്നത്. നമ്മുടെ രാവിലത്തെ അടുക്കളയിലുള്ളത് ഉരുളക്കിഴങ്ങ് കറിയും ഗോതമ്പ് ദോശയും കട്ടൻ ചായയും. ചേട്ടൻ പാൽച്ചായ കുടിക്കത്തില്ല, കട്ടൻ ചായ കുടിക്കത്തുള്ളേ. ഞാനും വീട്ടിലധികം കട്ടൻ ചായയല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ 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 പോകുന്നു.
എന്നാ ഉണ്ടെന്ന്.
അതന്നെ.
എന്തായാലും ഒന്ന് പറഞ്ഞിട്ട് പോ സബ്സ്ക്രൈബേഴ്സിനോട്.
എന്ത് പറയാനാ?
ചേട്ടനാണെങ്കിൽ ബിജുമേനോൻ മുട്ടയടിച്ചതുപോലെയാന്നാ പറയണത്. ബിജുമേനോൻ്റെ ഷേപ്പാന്ന്.
അതെയാ, കണ്ടിട്ട് എനിക്ക് തോന്നുന്നു.
ആ ഞാൻ സംയുക്ത വർമ്മ.
ഫസ്റ്റ് വേറെ വല്ല പേര് പറഞ്ഞെനിക്ക് കുഴപ്പമില്ല.
KPS ലളിതയുടെ ഷേപ്പുണ്ടോ?
ഇല്ല
ആരോ ഉണ്ടെന്ന് വേറെ എല്ലാരും പറഞ്ഞല്ലോ.
ഇല്ല, എല്ലാരും പറയുന്നത് എനിക്ക് തോന്നണ്ടേ. ഇല്ല. ഹായ്, പോവാട്ടോ, കട തുറക്കാൻ പോവാ.
അപ്പൊ ചേട്ടൻ കടയിൽ പോവുക.
അപ്പം തിന്നാൻ
ഞാൻ വിളിക്കാം.
ചേട്ടൻ അങ്ങനെ കടയിൽ പോവുകയാണ്. നമ്മുടെ റോസയിലൊക്കെ നിറച്ച് പൂക്കളുണ്ടായി കേട്ടോ. ദേ നമ്മുടെ റോസ നിറച്ച് പൂക്കളുണ്ടായി. പണ്ടൊക്കെയായിരുന്നു ഇതൊക്കെ എപ്പോഴേ എൻ്റെ തലയിലേക്ക് പോന്നേനെ. തലയിൽ റോസാപ്പൂ ചൂടി നടക്കുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോഴും മോശമൊന്നുമല്ല. പിന്നെ എനിക്കിഷ്ടമുള്ളൊരു പൂച്ചെടിയാണിത്. അമ്മച്ചി എന്തെന്ന് ആൾക്കാരൊക്കെ ചോദിച്ചു. അമ്മച്ചി ദേ ഇരിക്കുന്നു. ടിഡിങ് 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 ടിഡിങ്. എല്ലാം പറയാനുണ്ടോ?
എല്ലാവർക്കും
അമ്മച്ചി നോർമലായിട്ട് സംസാരിക്കൊണ്ട് സംസാരിക്കാം.
എനിക്ക് പ്രത്യേകമായിട്ടൊന്നും പറയാനില്ല. നിങ്ങളെല്ലാവരും കാണാൻ ആഗ്രഹം കൊതിയൊക്കെ ഉണ്ട്. പിന്നെ സുഖമില്ലാത്ത ആളായതുകൊണ്ട് എപ്പോഴും ഇത് വരാറില്ല. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല.
പിന്നെ
പിന്നെ ഇപ്പം
എങ്ങനെയുണ്ട് കുറുമ്പാലമറ്റത്ത് സ്ഥിരതാമസമാക്കിയപ്പോ? കുറുമ്പാലമറ്റത്ത് താമസിക്കണത് ഇഷ്ടമല്ലാത്ത ഞങ്ങളത് ഇവിടെ വന്ന് പെട്ട്. പിന്നെ അവിടെ അല്ല ഇവിടെയാണെന്നുള്ളൊരു ആശ്വാസമുണ്ട് കേട്ടോ. അത്ര ഡിസ്റ്റൻസ് കുറച്ചുണ്ട്. ഇവിടെ TV ഒക്കെ ചാർജ് ചെയ്ത് കൊടുത്തോണ്ട് പിന്നെ ആൻസൂട്ടും കാർട്ടൂണൊക്കെ വെച്ച് TV കണ്ടെങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. നമ്മളാണെങ്കിൽ ഇപ്പം ചേട്ടൻ പോയത് കൊണ്ട് ഇങ്ങോട്ട് വന്ന രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചിട്ടില്ല. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പള്ളിയിൽ പോകണം, നൊവേന കൂടാനുണ്ടായിരുന്നേ. അപ്പം ചേട്ടൻ എന്നോട് പറഞ്ഞ് പൂച്ചെടികളെല്ലാം കൊണ്ട് നമ്മളിവിടെ ഇറക്കി വെച്ചേക്കോ, നട്ടിട്ടില്ല. ചാമ്പയും പേരയും പിന്നെ ആത്തയും പിന്നെ റംബൂട്ടാനും ഒക്കെ ഉണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നടാനായിട്ടൊരാളെയും കൂടെ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ നമ്മുടെ ആക്രി എല്ലാം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ചെയർ നല്ലതാണെങ്കിൽ തന്നേക്കാവോ എന്നൊക്കെ കമൻറ്റ് വന്നു. പക്ഷെ ആ ചെയർ മൊത്തം പൊട്ടിപ്പോയതാണ് കേട്ടോ. ഇരുന്നിട്ടുണ്ടെങ്കിൽ അപ്പം പൊട്ടി ഒടിഞ്ഞ് താഴെ വീഴും. നല്ലതാണെങ്കിൽ നമ്മൾ കൊടുക്കത്തില്ലല്ലോ. ഇവിടെ ആണെങ്കിലും അധികം ഫർണിച്ചറൊന്നും നമുക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ അത് ചെയർ തീരെ കൊള്ളില്ലാത്തത് കൊണ്ട് മാത്രമാണ്, തീരെ കൊള്ളത്തില്ല. മൊത്തം പൊട്ടിയതാ. ഈ ആൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി മൊത്തം പൊട്ടിയതാ. അതുകൊണ്ടാണ് നമ്മളത് ആക്രിക്ക് വെച്ചത്. അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ. പിന്നെ എന്നാ വേറെ വിശേഷം എന്ന് പറയാൻ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. എൻ്റെ കൈ വേദന എടുക്കുന്നു. ട്രൈപ്പോഡ് വീടിനകത്തിരിക്കുക. പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് അപ്പുറത്ത് മീൻ തന്നുകൊണ്ടിരുന്ന ഇക്കമാരെ ഒന്നും കാണാറില്ല സത്യത്തിൽ. ഒരിക്ക നാളിതിൽ പോണ കണ്ടു. അപ്പുറത്തെ വീടെടുത്ത് തന്നൊരിക്ക ഉണ്ടായിരുന്നു. ആ ഇക്കനെ കണ്ടിട്ടേ ഇല്ല. ഒരു തവണ എങ്ങാണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് തവണ കണ്ടു.
ഇതിലെ പോയോ?
അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന ചെടികളൊക്കെ നടാനായിട്ട് ചേട്ടൻ ഒരാളെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഞാനും മാനസൊക്കെ കൂടി നടാനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സമയം ഒട്ടും തീരെ ഇല്ലാത്തത് കൊണ്ട് ചെടിയൊക്കെ ഇങ്ങനെ ചാക്കിനകത്തും അതുപോലെ തന്നെ ക്യാരി ബാഗിനകത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അത് അവിടെ ഇരുന്ന് നശിക്കണ്ടല്ലോ എന്ന് കരുതി വേഗം തന്നെ നടണമായിരുന്നു. ഞാൻ എന്നും പറയുമായിരുന്നു, നമ്മുടെ ചെടികളൊക്കെ എന്ന് നടാൻ പറ്റും, സ്വന്തമായിട്ടൊരു വീട് എന്ന് കിട്ടും, സ്വന്തം സ്ഥലത്ത് ഇതൊക്കെ എന്ന് നടാൻ പറ്റും. അമ്മച്ചിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അതെല്ലാം നട്ടു വയ്ക്കുമായിരുന്നു. ശരിക്കും പേരയും ചാമ്പയൊക്കെ ഒരുമാതിരി വളർന്നിട്ടുണ്ടായിരുന്നേ. അതുപോലെ മുള്ളാത്ത, പിന്നെ എന്താ ഇരുമ്പമ്പുളി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നാരകം, കറിവേപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരാളെ കൂട്ടിയിട്ട് ഇതെല്ലാം നമുക്ക് നടാം, സ്ഥലം എവിടെയാണെന്നൊന്ന് കാണിച്ചു കൊടുത്താൽ മതിയെന്ന് ചേട്ടൻ പറഞ്ഞ്. അപ്പോൾ പറമ്പ് നമ്മുടെ വീടിൻ്റെ ബാക്കി ഭാഗത്തേക്ക് പുറകുവശത്തേക്ക് കുറച്ച് പറമ്പുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് നടാം. ഒത്തിരി നടുക്കേക്കൊന്നും നടണ്ട, വീടിനോട് ചേർന്നൊക്കെ നട്ടാൽ മതി. കാരണം എല്ലാം ഫ്രൂട്ട്സ് ഐറ്റംസാണ്. അപ്പം എന്താ ചാമ്പയും പേരയും ഒക്കെ നമുക്ക് ചാമ്പങ്ങയും പേരയ്ക്കയൊക്കെ കിട്ടുന്നതാണല്ലോ. അപ്പോൾ അവിടെ നടാമെന്നും പറഞ്ഞ് വീടിനടുത്തേക്ക് തന്നെ നട്ടാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ വീടിൻ്റെ മതിലിൻ്റെ ഉള്ളിലൊന്നും നടാനായിട്ട് ചേട്ടൻ സമ്മതിക്കത്തില്ല കേട്ടോ. അത് വേറൊരു കാര്യം. കാരണം അത് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കട്ടെ. വല്ല ചട്ടിയൊക്കെ വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ മരങ്ങളായിട്ട് നടണ്ട, ഇല വീഴും, അല്ലെങ്കിൽ തന്നെ നല്ല ഇല വീഴും. വീടിൻ്റെ ഒരു സൈഡെല്ലാം റബ്ബറായതുകൊണ്ട് നല്ല രീതിയിൽ ഇല വീഴുന്നുണ്ട്. മുറ്റം അടിച്ചടിച്ചടിച്ച് നടുവൊടിയും. കാരണം അത്യാവശ്യം മുറ്റമുള്ളൊരു വീടാണ്.
ഇപ്പൊ പിടിക്കും എന്നെ കൊണ്ടുപോകണമെങ്കിൽ.
അപ്പോൾ ഞാൻ അടിച്ചില്ലെങ്കിൽ ചേട്ടൻ ചൂലുമായിട്ട് ഇറങ്ങും. അപ്പോൾ അത് കാണുമ്പം നമ്മൾ പിന്നെ ചൂല് വാങ്ങിയിട്ട് നമ്മളങ്ങ് അടിക്കും.
ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ എവിടെ നിൽക്കണേ.
വെറുതെ ഇത്ര നാൾ ഒറ്റയ്ക്കൊക്കെ അത്രയും മിറ്റമെല്ലാം അടിച്ചടന്നല്ലേ, ഒന്നാമത് കാലൊക്കെ വയ്യാത്തല്ലേ എന്നൊക്കെ ഓർത്ത് നമ്മൾ വേഗം തന്നെ നമ്മൾ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുമായിരിക്കും.
എൻ്റെ മുഖം കാണിച്ചേക്കരുത്.
അപ്പോൾ ആയിരിക്കും മുറ്റത്ത് എന്തെങ്കിലും ഒരു കരിയില വീണ് കിടക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ചേട്ടൻ പോയി അതങ്ങ് അടിക്കും. അങ്ങനെ നമ്മുടെ ചെടികളൊക്കെ ദേ നട്ടു. ഇവിടെ ചെടി എന്ന് പറയാനായിട്ട് ഫ്രൂട്ട്സ് എന്ന് പറയാനായിട്ട് പാഷൻ ഫ്രൂട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇല്ലായിരുന്നു.
ഈ തെങ്ങ് ഞാൻ നട്ടത് ചെടിയാണ്.
പിന്നെ കുറച്ച് വാഴ നട്ടിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മുടെ മുള്ളാത്തയൊക്കെ നട്ടു വെച്ചു. ഇനി നമുക്ക് 2-3 കൊല്ലമൊക്കെ കഴിയുമ്പോൾ അതിൽ നിന്ന് ഫ്രൂട്ട്സ് പറിക്കണം. പറിക്കുമ്പോൾ ഞാൻ ആദ്യത്തെ ഫ്രൂട്ട്സ് കായ്ക്കുമ്പോഴൊക്കെ എല്ലാവരെയും കാണിക്കാം. മൾബറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മൾബറിയൊക്കെ നമ്മുടെ സോനു മിസ്സിൻ്റെ വീട്ടിൽ നിന്നും കൊമ്പ് ചോദിച്ച് വാങ്ങിച്ച കമ്പ് നട്ടതാണ്. അങ്ങനെ ദാ എല്ലാം നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് അമ്മച്ചിക്ക് മാത്രം അറിയാം. ഇങ്ങ് മൾബറി മുതൽ അങ്ങ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പേര, ചാമ്പ, പേരയൊക്കെ കണ്ടോ ഉണങ്ങി തുടങ്ങിയായിരുന്നു. നമ്മളാണെങ്കിൽ വെള്ളമൊക്കെ തളിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്താണ് ചെടിയൊക്കെ നട്ട് കഴിഞ്ഞ് ചെറിയ സങ്കടകരമായ അവസ്ഥയിലേക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അത് നമ്മൾ ഒഴിവാക്കാനായിട്ട് വെച്ചിരുന്നതാണെങ്കിൽ പോലുവേ നമുക്കത് എല്ലാം കൂടി നമ്മളിൽ നിന്നങ്ങ് വിട്ട് പറഞ്ഞു പോകും പോലെ എനിക്ക് തോന്നിയ ചില സംഭവ വികാസങ്ങളായിരുന്നു അവസാനം ഉണ്ടായത്. കാരണം നമ്മളെല്ലാവരും എപ്പോഴും നമ്മുടേതായിട്ടൊന്നുമില്ല, എല്ലാം എപ്പോഴെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോകും. പക്ഷേ ഇത്ര നാളും എൻ്റേതെന്ന് കരുതി എൻ്റേത് മാത്രമായിരുന്ന ഇത് ഒക്കെ അങ്ങോട്ട് പോയപ്പം ചെറിയൊരു ദുഃഖം ഇല്ലാതില്ല എന്ന് പറയാം. ഏതാണെങ്കിലും അതിലേക്ക് നമുക്ക് വരാം. എന്താ ചെടിയൊക്കെ നടുവാണ്. ഇതെന്താണാവോ, മാവാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഇങ്ങനെ കണ്ടിട്ട് കണ്ണും പിടിക്കണില്ല. മാവ് മാവ് അമ്മച്ചി ഇല്ലാത്ത എല്ലാം നട്ടു വെക്കുമായിരുന്നു കേട്ടോ. ആ ഇത് മാവല്ലേ, ചാമ്പയാന്ന് തോന്നണം. സോറി ഗൈസ്, ചാമ്പയാണ് കേട്ടോ. മാവൊക്കെ ഉണ്ടായിരുന്നു, മാവുണ്ടായിരുന്നു, പ്ലാവുണ്ടായിരുന്നു. ഇതൊക്കെ എവിടെ കൊണ്ട് നട്ടാവോ, ഞാനെന്താണേലും നോക്കാൻ പോയില്ല. അപ്പോൾ ഞാനാണെങ്കിൽ അടുക്കളയിൽ കറി ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ആൻസുകൂട്ടനായിരുന്നു ക്യാമറമാനോനായത്. ആൻസുകൂട്ടൻ്റെ ക്യാമറയിൽ വിരിഞ്ഞ വീഡിയോയാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ചെടികളൊക്കെ ഏകദേശമൊക്കെ നട്ട് തീർന്നു. എന്താണല്ലോ ഈ ചാമ്പ അവിടെ നട്ടിട്ട് പിന്നീട് അത് വീണ്ടും പറിച്ച് നമ്മൾ മാറ്റി വെക്കേണ്ടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. കാരണം അത് കുറച്ചുകൂടി നമ്മുടെ ചാമ്പയൊക്കെ ആകുമ്പോൾ വീടിൻ്റെ അടുത്തേക്ക് വന്ന് നടുന്നതായിരിക്കുമല്ലോ കൂടുതലും നല്ലത്. അതുകൊണ്ട് നമ്മൾ ചാമ്പ ഒന്നുകൂടി പറിച്ചൊന്ന് നടേണ്ടുന്ന അവസ്ഥ വന്നു. പിന്നെ ആൻസൂട്ടൻ പറഞ്ഞു ഏതോ ഒരു ചെടി നട്ടത് ആൻസൂട്ടനാന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഏതായാലും നോക്കിയിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ എല്ലാം കാണാൻ പറ്റുമാവോ, നമുക്ക് നോക്കാം. പിന്നെ ഇതെന്തുവാ വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാനൊന്നും കണ്ടില്ല. നമ്മുടെ കറിവേപ്പാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു കറിവേപ്പുണ്ട്. പിന്നെ രണ്ടെണ്ണം ഞാൻ കാർഡ്സിൽ നിന്നും വാങ്ങിയതാണ്. തൊടുപുഴ കാർഡ്സ് കർഷക ഓപ്പൺ മാർക്കറ്റ്.
അതിലാണെങ്കിലുള്ള ചിത്രശലഭങ്ങളെല്ലാം വന്ന് മുട്ടയിടും. പിന്നെ അതുങ്ങളെ കളയണ്ടല്ലോ എന്ന് കരുതി അതുങ്ങൾക്ക് ആവാസ വ്യവസ്ഥ അങ്ങ് ഒരുക്കി കൊടുക്കും. അങ്ങനെയാണ് വർഷങ്ങളായിട്ട് നമ്മുടെ കറിവേപ്പ് ദാ ഇതുപോലെ കോല് പോലെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ചിത്രശലഭം ഇവിടെ വരുമോ ആവോ എന്നൊന്നും അറിയത്തില്ല. കാരണം വരാനുള്ള ചാൻസ് കുറവാണ്. കാരണം ഇതിലെ അരണയും ഓന്തും ഒക്കെ ഇങ്ങനെ പരക്കം പാഞ്ഞ് നടക്കുന്നത് ഞാൻ 2-3 ദിവസമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം മൾബറി ഒന്നും നട്ടിട്ടില്ല അല്ലേ? മൾബറിയൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഇപ്പം എൻ്റെ കണ്ണിൽ പെട്ടു. പിന്നെ അത് റംബൂട്ടാനാണ്. പിന്നെ നമുക്ക് മൈസൂർ ചാമ്പങ്ങ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിൻ്റെ തൈയും നട്ടിട്ടുണ്ടായിരുന്നു. അതും എടുത്ത് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ചെടികളൊക്കെ നട്ടു. ഇനി 2-3 എണ്ണമൊക്കെ നടാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് വേറൊന്നും ഇല്ലാത്തത് കൊണ്ടും മരങ്ങളൊന്നും ആ ഭാഗത്തൊന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഇത് നമ്മുടെ വിറക് പെരയാണ് കേട്ടോ. വിറക് പെരയുടെ സൈഡിലാണ്. അത് മൾബറിയാണ് ചെത്തി കണ്ടിച്ച് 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 എടുക്കുന്നത്. നമ്മൾ 10 കിലോ അരി വാങ്ങുന്ന ചാക്കുകൾ ഇഷ്ടംപോലെ ഉള്ളത് കൊണ്ട്. അപ്പോൾ ഇതാണ് സങ്കടകരമായ ആ അവസ്ഥ.
അങ്ങനെ നമ്മുടെ ആക്രി എല്ലാം അവിടെ നിന്ന് കയറ്റി വിട്ടിട്ടോ.
ചെടികളെല്ലാം നട്ട് കഴിഞ്ഞു. നമ്മുടെ ഫ്രിഡ്ജും എല്ലാം കയറ്റി വിടുകയാണ്. കസേരകളും ആൻസും കൂടെ കയറി പോകുന്നുണ്ട്. ആൻസിനെ അവിടെ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. നമ്മുടെ ഡിഷും നമ്മുടെ TVയും ഫ്രിഡ്ജും നമ്മുടേതായ എല്ലാം. പിന്നെ ഇവിടെ നിന്നും നമ്മുടെ ഇവിടുത്തെ വീട്ടിലെ ഈ വീട്ടിലെയും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും അങ്ങനെ കയറ്റി വിട്ടു.